പ്രവാസികൾക്ക് തിരിച്ചടിയായി ബാങ്കുകളിൽ പുതിയ നിയമം കൊണ്ടുവരാനൊരുങ്ങുകയാണ് UAE. UAEയിലെ ചില ബാങ്കുകൾ ജൂൺ 1 മുതൽ മിനിമം ബാലൻസ് 5000 ദിർഹമായി ഉയർത്താനൊരുങ്ങുകയാണ്. പുതിയ നിയമപ്രകാരം അക്കൗണ്ടിൽ 5000 ദിർഹം മിനിമം ബാലൻസ് ഇല്ലാത്തവർക്ക് പ്രതിമാസം 25 ദിർഹമാണ് ഫീസായി നൽകേണ്ടി വരിക. ക്രെഡിറ്റ് കാർഡോ ബാങ്കുമായി വ്യക്തിഗത പണമിടപാടോ ഇല്ലാത്തവരിൽ നിന്ന് ഇരട്ടി ഫീസാണ് ഈടാക്കുന്നത്. അതേസമയം 20,000 ദിർഹമോ അതിൽ കൂടുതലോ ബാലൻസ് നിലനിർത്തുന്ന ഉപഭോക്താക്കൾ അധിക ഫീസിൽ നിന്ന് രക്ഷപ്പെടും. 15,000 ദിർഹമോ അതിൽ കൂടുതലോ പ്രതിമാസ ശമ്പള ട്രാൻസ്ഫർ ഉള്ളവർക്കും ഫീസ് ഒഴിവാക്കുന്നതായിരിക്കും. നിലവിൽ മിനിമം ബാലൻസ് പരിധി 3000 ദിർഹമാണ്. അത്യാവശ്യം ശമ്പളമുള്ളവരാണെങ്കിൽ പോലും അക്കൗണ്ടിൽ 5000 ദിർഹമൊക്കെ ബാലൻസ് ആക്കി വെക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവിടുത്തെ 5000 ദിർഹം എന്നത് നാട്ടിലെ 1,15,812.90 രൂപയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ സംബന്ധിച്ച ഈ തീരുമാനം ഒരു ഇരുട്ടടിയാകുമെന്നതിൽ സംശയമൊന്നുമില്ല. ക്രെഡിറ്റ് കാർഡ്, ഓവർഡ്രാഫ്റ്റ് സൗകര്യം, വായ്പ എന്നിവയില്ലാതെ 5000 ദിർഹത്തിനും 14,999 ദിർഹത്തിനുമിടയിൽ പ്രതിമാസ ശമ്പള കൈമാറ്റം നടത്തുന്ന ഉപഭോക്താക്കൾ, 5000 ദിർഹത്തിൽ താഴെ ശമ്പള കൈമാറ്റം നടത്തുന്നവർ എന്നിവരിൽ നിന്നും 25 ദിർഹം ഫീസ് ചുമത്തും. മുകളിൽ പറഞ്ഞ വിഭാഗങ്ങളിൽ പെടാത്ത എല്ലാ bank ഉപഭോക്താക്കളും 100 ദിർഹം അല്ലെങ്കിൽ 105 ദിർഹം ഫീസ് നൽകേണ്ടി വരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ബാങ്കുകളുടെ പുതിയ നയം കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധരും സൂചന നൽകുന്നുണ്ട്. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കണ്ടെത്തുന്നതിനായി സ്വന്തം ചെലവുകളും നാട്ടിലേക്ക് അയക്കുന്ന പണവും അവർക്ക് കുറയ്ക്കേണ്ടതായി വരും. അല്ലെങ്കിൽ ഇത്തരം തൊഴിലാളികൾ ക്രെഡിറ്റ് കാർഡുകളോ ലോണുകളോ എടുക്കേണ്ടതായി വരുമെന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതൊക്കെ പണിയെടുത്ത കുടുംബം പോറ്റാൻ നാട് വിട്ടുപോയി കിടക്കുന്ന പ്രവാസികളെ സംബന്ധിച്ച് ഒരു തലവേദനയായി മാറുകയുള്ളൂ. അത്തരം റിസ്ക് എന്തായാലും പലരും എടുക്കാൻ സാധ്യതയുമില്ല. കുറഞ്ഞ ശമ്പളം വാങ്ങുന്നവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പേറോൾ കാർഡുകൾ പോലെയുള്ള പരിഹാരങ്ങൾ എത്ര സ്ഥാപനങ്ങൾ ആലോചിക്കുമെന്നുള്ളതും ചിന്തിക്കേണ്ടതാണ്. UAEയിൽ 8.4 ദശലക്ഷത്തിലധികം പ്രവാസികൾ താമസിക്കുകയും ജോലി ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് ജനസംഖ്യയുടെ തന്നെ ഏകദേശം 90% വരും. ഈ തൊഴിലാളികളിൽ പലരും വീട്ടിലേക്ക് പണം അയക്കുന്നവരാണ്. കൂടാതെ ഇവരൊക്കെ പ്രതിമാസ ബജറ്റുകളിൽ ജീവിക്കുന്നവരുമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രതിമാസ ശമ്പളം കുറഞ്ഞത് 5000 ദിർഹം ബാലൻസ് നിലനിർത്തുക എന്നത് ഇത്തിരി കടന്ന കൈയാണ്.
അധിക ഫീസ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് വേണമെങ്കിൽ ഫീസില്ലാതെ സീറോ ബാലൻസ് അക്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്യുന്ന ഡിജിറ്റൽ ബാങ്കുകളിലേക്ക് മാറാം. അല്ലെങ്കിൽ വേതന സംരക്ഷണ സംവിധാനത്തിന് കീഴിലുള്ള എക്സ്ചേഞ്ച് ഹൗസുകൾ നൽകുന്ന പേറോൾ കാർഡ് ഉപയോഗിക്കുക. ക്രെഡിറ്റ് കാർഡുകൾ, വായ്പകൾ മുതലായ വിവിധ ബാങ്കിംഗ് ഉൽപ്പന്നങ്ങളിലുള്ള അക്കൗണ്ടുകൾ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുക തുടങ്ങിയ മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. UAEയിലെ ബാങ്കുകൾക്ക് ആവശ്യമായ അക്കൗണ്ട് ബാലൻസിൽ വരാനിരിക്കുന്ന മാറ്റം ബാങ്കിംഗ് ആധുനികവൽക്കരിക്കുന്നതിനുള്ള വിശാലമായ പ്രവണതയുടെ ഭാഗമായാണ് കരുതപ്പെടുന്നത്. ബാങ്കുകളെയും അവയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെയും കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനാണ് മിനിമം അക്കൗണ്ട് ബാലൻസിലെ ഈ പുതിയ നീക്കം. ഉയർന്ന മിനിമം ബാലൻസുകൾ ബാങ്കുകളെ കൂടുതൽ നിക്ഷേപങ്ങൾ സൂക്ഷിക്കാനും അക്കൗണ്ട് ഫീസുകളിൽ നിന്ന് വരുമാനം നേടാനും സഹായിക്കും. ഇത് അവരുടെ പ്രവർത്തന ചെലവുകളെ പിന്തുണയ്ക്കുകയും ചെയ്യും. പക്ഷേ എന്തൊക്കെയായാലും കുറഞ്ഞ ശമ്പളമുള്ള തൊഴിലാളികളെ, പ്രത്യേകിച്ച് സേവന വ്യവസായങ്ങളിലെ തൊഴിലാളികളെ ദോഷകരമായി ബാധിക്കുന്ന ഈ നീക്കം പ്രവാസികളുടെ സാമ്പത്തിക ജീവിതത്തിന് കനത്ത വെല്ലുവിളിയായിരിക്കും സൃഷ്ടിക്കുക. സീറോ ബാലൻസ് അക്കൗണ്ട് ചെറിയ വരുമാനമുള്ളവരെ സംബന്ധിച്ച് ഒരാശ്വാസമാണ്. ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ സ്വന്തം ചെലവിനുള്ള ചെറിയ തുക മാറ്റിവെച്ച് ബാക്കി തുക നാട്ടിലേക്ക് അയക്കുന്നവരാണ് അധികവും. അവരെ സംബന്ധിച്ച് 5000 ദിർഹം അക്കൗണ്ടിൽ ഉണ്ടാവുക എന്നത് ഒരിക്കലും നടപ്പാകുന്ന കാര്യവുമല്ല.